ഇന്നത്തെ പാണ്ടി മാങ്ങ വില 55 രൂപ. നാടൻ മാങ്ങ 2.5 കിലോ 100 രൂപ. ഓർണാവട്ടെ ഓമനക്കുട്ടൻ ഓഫർ അടിക്കുന്നത്. 2.5 കിലോ നാടൻ മാങ്ങ 100 രൂപയ്ക്ക്. അതായത് തമിഴ്നാട്ട് മാങ്ങ ഇന്ന് വില വെച്ചപ്പോൾ 55 രൂപ വില. അത് എങ്ങനെയാ വിൽക്കും? പച്ച മൂവാണ്ടെന്ന് പറയും. ഞാൻ കറുത്താ മനസ്സിൽ വെച്ചിരിക്കും. അതുപോലെ നല്ല മൂവാണ്ട മാങ്ങ നാളത്തേക്ക് പഴം എന്ന് വെച്ചാൽ പഴം. കൊച്ചനെ കളിപ്പിക്കുക. 2.5 കിലോ 100 രൂപ.
2.5 കിലോ 100 രൂപ.
2.5 കിലോ 100 രൂപ.
അയ്യോ, ആണല്ലേ?
പിണങ്ങാൻ 3 കിലോ കൊടുക്കും ഞാനിന്ന്. ഞാനും കൂട്ടി മുളയ്ക്കുന്ന നടക്കരുത്. ആരാണ് മാങ്ങ തരാൻ പോകുന്നത്? മണ്ണ അവർ കഴിക്കുന്ന പിള്ളേർ കഴിക്കുന്ന സാധനം അവിടെ പറഞ്ഞേക്കാമേ. ഇത്രയും വേറെ കാര്യം വേണം കേട്ടോ. പിള്ളേർ കഴിക്കുന്ന മാങ്ങ നോക്കി തറ കളഞ്ഞാൽ നാളെ 2.5 കിലോ 100 രൂപ കൊടു. പിള്ളേർ കഴിക്കുന്ന മാങ്ങയല്ലേ അത്? ഓമനക്കുട്ടൻ മാങ്ങ 2.5 കിലോ 100 രൂപയ്ക്ക് വിൽക്കുന്നു. എന്നാൽ അതല്ല വിഷയം. ഓരോ ദിവസം ഓരോ ഓഫറാണ്. ഇന്ന് മാങ്ങയും കൊച്ചുള്ളിയും, നാളെ പാവയ്ക്ക. തോട്ടത്തിൽ നേരിട്ട് വരുന്ന പാവയ്ക്ക 1.5 കിലോ 100 രൂപയ്ക്ക് ജനങ്ങൾക്ക് പറക്കിയെടുക്കാം. ആ തൂക്കത്തിൽ 1.5 കിലോയ്ക്ക് ഒന്ന് 650 കാണും, ചിലപ്പോ ഒന്ന് 700 കാണും, ചിലപ്പോ ഒന്ന് 550 കാണും. ആ ജനങ്ങൾ മേടിക്കുന്ന പോലെ ഇരിക്കും. Welcome Omanakuttan. അല്ല 55 രൂപ. നാടൻ മാങ്ങ 2.5 കിലോ 100 രൂപ. ഓർണാവട്ടെ ഓമനക്കുട്ടൻ ഓഫർ അടിക്കുന്നത്. 2.5 കിലോ നാടൻ മാങ്ങ 100 രൂപയ്ക്ക്. അതായത് തമിഴ്നാട്ട് മാങ്ങ ഇന്ന് വില വെച്ചപ്പോ 55 രൂപ വില. അത് എങ്ങനെയാ വിൽക്കും? ഈ നാടൻ മാങ്ങ ഫ്രഷ് ആയിട്ട് 2.5 കിലോ 100 രൂപയ്ക്ക് 2.75 കിലോ 3 കിലോ കൊടുക്കും ഓമനക്കുട്ടൻ. ഇന്നത്തെ ഓഫറാണേ. അതുപോലെ ചീനി മെയ്യാ 4 100 ആയിരുന്നു. ഇന്ന് ചീനി 3 100 ഉള്ളൂ. ഇന്ന് ചീനി എന്ന് വെച്ചാൽ ഓരോ ദിവസം ഓരോ ഓഫർ ആണ്. മിനിയാന്ന് കൊച്ചുള്ളി 70 രൂപയായിരുന്നു, അല്ല 65 രൂപ വിലയായിരുന്നു. ഇന്ന് കൊച്ചുള്ളി ആണ്ട് 40 രൂപ വില. 2.5 കിലോ ഉള്ളി 100 രൂപ കൊച്ചുള്ളി ഇന്ന്. ഇന്ന് പയർ 50 രൂപ. പാവയ്ക്ക 1.5 കിലോ 100 രൂപ ആയിരുന്നു. പാവയ്ക്ക തീർന്നു. 1.5 കിലോ പാവയ്ക്ക 100 രൂപ. അത് വിറ്റത് വിറ്റത് തന്നെയാ. ഏത് വിലയ്ക്ക് എടുത്താലും 1 കിലോ പാവയ്ക്ക 100 രൂപ കിട്ടി. അത് തൃശ്ശൂരിൽ നിന്ന് സ്വന്തം തോട്ടത്തിലെ കൃഷിയല്ല, നമ്മുടെ കൂട്ടുകാരന്റെ തോട്ടത്തിലെ കൃഷിയാണ്. തോട്ടപ്പാവയ്ക്കാണ്, അടിപൊളി പാവയ്ക്കായിരുന്നു. അത് അന്നേ തീർന്നു. അത് 40 രൂപ വാങ്ങി കിട്ടുള്ളായിരുന്നു. അതുപോലെ കണ്ടോ 50 രൂപ ക്യാറ്റ്. വീണ്ടും വീണ്ടും വാരി ഓമനക്കുട്ടൻ 50 രൂപ ക്യാറ്റ്. മാങ്ങ 2.5 കിലോ 100 ആണ്. ഇത് കണ്ടോ മാങ്ങ? ഇതാണ് മൂവാണ്ടൻ മാങ്ങ എന്ന് പറയുന്നത്. വെള്ള മാങ്ങ, വെള്ള മൂവാണ്ടൻ. ഈ വെള്ള മൂവാണ്ടൻ മാങ്ങ, പച്ച മൂവാണ്ടൻ എന്ന് പറയും. ഞാൻ കറുത്താ മനസ്സിൽ വെച്ചിരിക്കും. അതുപോലെ നല്ല മൂവാണ്ടൻ മാങ്ങ നാളത്തേക്ക് പഴം എന്ന് വെച്ചാൽ പഴം. കൊച്ചനെ കളിപ്പിക്കുക. 2.5 കിലോ 100 രൂപ.
2.5 കിലോ 100 രൂപ.
2.5 കിലോ 100 രൂപ.
അയ്യോ,
പിണങ്ങാൻ 3 കിലോ കൊടുക്കും ഞാനിന്ന്.
ആണല്ലേ?
അതറിയാമോ? ഹലോ സാർ, സാർ, സാറേ, ഇത് മുന്നിൽ തന്നെ കാര്യം അറിയാമോ? ഞാൻ 6 മാസം മുമ്പ് 500 രൂപ മേടിച്ചിട്ടാ വാങ്ങുകയാ. അത് ഇപ്പോഴാണ് പറിക്കുന്നത്. വാങ്ങ എന്തായാലും വാങ്ങ ഒന്നും കൊണ്ടുപോയില്ല. 50 രൂപയ്ക്ക് പിടയ്ക്കുന്ന കേട്ടോ. ഞങ്ങള് വീട്ടുകാരെ പോയ മത്തി വാരിയിടും. മത്തി അല്ല 150, അല്ല 150. മത്തി വാരിയിരുന്ന കൂട്ടാ പയർ വാരിയിരുന്ന ഓമനക്കുട്ടൻ കിറ്റ് 50 രൂപ. ഓടിയ ഒറാവട്ട, ചാടിയ ചാലക്കുടി, നീന്തിയ നീണ്ടകര, മുങ്ങിയ അമ്പലക്കര, അല്ലെങ്കിൽ പത്തടിക്കാണ് ഓർണാവട്ട ഓമനക്കുട്ടൻ. സമുദ്രമെല്ലാം കാണും, വല്ലപ്പോഴേ കാണും. ഇപ്പൊ അല്ലെങ്കിൽ നിർത്തി വെച്ചേക്കും, വയ്യാത്തോണ്ടേ. കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ വഴക്ക് കാരണം നാട്ടിൽ സന്തോഷം, വീട്ടിൽ വഴക്കാം.
നിങ്ങൾക്ക് എന്തിനാ കുറവാ? ചീനി ചോദിച്ചു തരുന്നില്ലയോ? മീൻ വറുത്ത് തരുന്നില്ല. ഇപ്പൊ മീൻ എന്ത് എല്ലാം കുറവാ. 2 ലക്ഷം മീൻ വറുത്ത് തരുന്നില്ല. കൊച്ചുകളെ കാണാൻ ഒളിച്ചു തരുന്നില്ലേ? നിങ്ങൾ വെള്ളമടിക്കുന്നേ. നമുക്ക് അടി നിർത്തിവിട്ട് പോയാലും ശരി, സന്തോഷമേ ഉള്ളൂ.
ഇവിടെ ഇന്നെന്താ സ്പെഷ്യൽ എന്തുവാ?
സ്പെഷ്യൽ മാങ്ങ.
മാങ്ങയ്ക്ക് എങ്ങനെ വില എങ്ങനെ?
ആളിയ കിളിച്ചുണ്ട മാവയല്ല മൂവാണ്ട മാങ്ങ 2.5 കിലോ 100 രൂപ. ഓക്കെ പോടാ. 250 മൊത്തം 250. 100 കൊച്ചുള്ളി.
ആ, 50 രൂപ അങ്ങോട്ട് 50 രൂപ.
ദാണ്ടേ നല്ല മൂവാണ്ട മാങ്ങ. ഉടായ്പ കിടായ്പ ഒന്നുമില്ല. രണ്ട് 600 ഗ്രാം ഉണ്ടെന്നാ, രണ്ട് 650 ഉണ്ടെന്നാ, 100 രൂപ എന്നാ. ഇതാ മാങ്ങ 100 രൂപയ്ക്ക്. അത് കഴിച്ച് നോക്കണം, ടേസ്റ്റ് അറിയണം കേട്ടോ. അത് പൊടിയില്ലാത്ത മാങ്ങയാ. കളർ വരാം. എനിക്ക് കളറൊന്നും വേണ്ട. എന്റെ കളർ കറുപ്പാ. എന്റെ മനസ്സ് വെളുത്തിരിക്കുക, എന്റെ ശരീരം കറുത്തിരിക്കുക. അതാണ് ഓമനക്കുട്ടൻ. അതുപോലെ മാങ്ങ, പച്ച മാങ്ങ കളറ്, അതിന് സംഭവം അകത്ത് ചുമന്നിരിക്കുക. സവോള വില കൂടുതൽ സാർ, 50 രൂപ സാറേ. ക്യാറ്റ് 50 രൂപ, വെണ്ടയ്ക്ക് 50 രൂപ, കിറ്റ് 50 രൂപ. മാങ്ങ 2.5 കിലോ 100 രൂപ മാങ്ങ. ക്യാറ്റാണോ? ഇതാ വെണ്ടയ്ക്ക ഉണ്ടോ? എടുത്തിട്ടോ. പയർ 50 രൂപ കിലോ. വെണ്ടയ്ക്ക കൊടുത്തു. ആ കിറ്റ് 50 രൂപ. ഒരു കിറ്റ് ക്യാറ്റ് 50 രൂപ. വേണ്ട, ഒരു കിറ്റ് പയർ 50 രൂപയ്ക്ക്. ഓരോട്ട ഓമനക്കുട്ടൻ വെണ്ടയ്ക്ക വാരി കൊടുക്കും. കിറ്റ് 50 രൂപ. വെണ്ടയ്ക്ക പയറൊക്കെ 50 രൂപ കിറ്റ്. മാങ്ങ 2.5 കിലോ 100 രൂപ. നല്ല അടിപൊളി മാങ്ങ. മാങ്ങ സാമ്പിൾ നോക്കിയിട്ട് കഴിച്ചാൽ മതി. മാവ് കാണിച്ചു തരാം. ഇല്ല മാവാ. ആരെങ്കിലും ബോധം കെട്ടി വീണാ എന്നെ കുറ്റം പറയരുത്. ഓ, ചാലക്കുടി പ്രസിദ്ധ നാട്ടിലുള്ള മാങ്ങയാണ്. ചാലക്കുടി മാങ്ങ അല്ല ഇത്. SK സ്കൂളിന്റെ അടുത്ത മാവുകൾ കാണിച്ചാൽ ആ മാവിത് പറിച്ച മാങ്ങ 2.5 കിലോ 100 രൂപയ്ക്ക്. ഞാൻ എല്ലായിടത്തും സ്നേഹത്തോടെ പറയുന്നത് മാങ്ങ കഴിച്ചിട്ട് വാങ്ങിച്ചാൽ മതി. ഈ കറ കണ്ണി വീണാൽ എന്തൊരു പണിയെന്ന് അറിയാമോ? ഇത് ആളത്തൊക്കെ സൂപ്പർ പണി. 2.5 കിലോ 40 രൂപ വില. 2.5 കിലോ 100 രൂപ ഉണ്ടോ? കിളിച്ചുണ്ടനല്ല, മൂവാണ്ടനാണ്. 2.5 കിലോ കൈ ഞാൻ അങ്ങോട്ട് പറിച്ചു നോക്കണ. കൈ വണ്ടി നോക്കണ. കഴിക്കാൻ ആ കൈ കുഴി നോക്കിക്കോന്നോ? അളിക്ക് വാളിയാ, അളിയാ, എനിക്ക് വേണ്ടി വാളിയാ, ഇച്ചിരി കഴിയാ. പാവയ്ക്ക 1.5 കിലോ പാവയ്ക്ക 100 രൂപ. കള്ളൊന്നും പറയത്തില്ല. എന്നാ 100 രൂപയ്ക്ക് ആണ്ടെ ഒന്ന് 600 ഗ്രാം ഉണ്ട്. നമ്മ ഇത് ആര് ഹെൽമെറ്റ് ഇട്ട് ആളെ മനസ്സിലായില്ലെന്നേ. തൃശ്ശൂർ പോയി നേരിട്ട് പറിച്ച പാവയ്ക്ക, തോട്ടത്തിലെ പാവയ്ക്ക, തോട്ടപ്പാവയ്ക്ക 1.5 കിലോ 100 രൂപ. തോട്ടപ്പാവയ്ക്ക ഇത് കൊണ്ടുവന്ന ആമ്പിളറെ കൊണ്ടുവന്നേ ഉള്ളൂ, നമ്മൾ വിൽക്കുന്നതേ ഉള്ളൂ.